ചൈനയിൽ കപ്പൽ യാത്രക്കിടെ മാലക്കല്ല് സ്വദേശിയെ കാണാതായതായി പരാതി. മാലക്കല്ല് അഞ്ചാലയിലെ ആൽബർട്ട് ആന്റണിയെയാണ് കാണാതായത്. ഇതേ കമ്പനിയിലെ കാസർഗോഡ് സ്വദേശിയായ ജീവനക്കാരനാണ് വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ വിവരമറിയിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Malakkallu സ്വദേശിയായ യുവാവിനെ ചൈനയിൽ നിന്നുള്ള കപ്പൽ യാത്രക്കിടെയാണ് കാണാതായത്. മാലക്കല്ല് അഞ്ചാലയിലെ റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ കുഞ്ചറക്കാട്ട് കെ.എം. ആന്റണിയുടെയും പനത്തടി സർവീസ് സഹകരണ ബാങ്ക് മാനേജർ എം.വി. ബീനയുടെയും മകൻ ആൽബർട്ട് ആന്റണിയെയാണ് കാണാതായത്. സിനർജി മാരിടൈം ഗ്രൂപ്പിന്റെ എംവി ട്രൂ കോൺറാഡ് ചരക്ക് കപ്പലിലെ ട്രെയിനിംഗ് കാഡറ്റാണ് ആൽബർട്ട്. ചൈനയിൽ നിന്നും ബ്രസീലിലേക്ക് ചരക്കെടുക്കാനായി പോവുകയായിരുന്ന കപ്പലിൽ വ്യാഴാഴ്ച രാവിലെ 11-ഓടെ കൊളംബോയിൽ നിന്നും 300 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ആൽബർട്ടിനെ കാണാതാകുന്നത്. അന്നേ ദിവസം വൈകുന്നേരത്തോടെ ഇതേ കമ്പനിയിലെ കാസർഗോഡ് സ്വദേശിയായ ജീവനക്കാരനാണ് വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ വിവരമറിയിച്ചത്.
ഒന്നിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഗ്രൂപ്പ് കൂടെ വിളിക്കുന്നത് സാധാരണ. അപ്പോൾ സാധാരണ ഒരു വൈകുന്നേരം 7 മണി 8 മണിക്കുള്ളിലാണ് വിളിക്കുക.
അപ്പോൾ
അപ്പോൾ 3-ാം തീയതിയാണ് ലാസ്റ്റ് വിളിച്ചത്. അല്ലാതെ ഞങ്ങൾ 7 മണി വരെ ഞങ്ങൾ വെയിറ്റ് കോള് കാത്തിരിക്കുകയാണ്. പക്ഷേ വിളി വന്നില്ല. അങ്ങനെ 4-ാം തീയതി അപ്പം നെറ്റില്ലാത്തതുകൊണ്ടായിരിക്കും വിളിക്കാത്തെന്ന് വിചാരിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ അങ്ങോട്ട് വിളിക്കില്ല, ഇങ്ങോട്ടാണ് സാധാരണ വിളിക്കുന്നത്. 8 മണിയായിട്ടും കോള് കണ്ടില്ല. അപ്പോൾ എന്നെ ഒരു ഹൗസ് വാമിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നു കോൾ ചാനലിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഒരു പരിചയമില്ലാത്ത നമ്പറിൽ ഒരു കോൾ എനിക്ക് വന്നു. അപ്പോൾ ട്രൂ കോളർ നോക്കുമ്പോൾ ഒരു സഞ്ജയ് നായിക്കിൻ്റെ പേര് കാണുന്നത്. സിനർജി ഷിപ്പിംഗ് കമ്പനിയിലെ ഒരു സ്റ്റാഫാണെന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെട്ട് അങ്ങനെ ആദ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, നാളെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വീട് കാസർഗോഡാണ്, ഞാനിപ്പോൾ ലീവിന് വന്നതാണ്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മിക്കവാറും എന്തെങ്കിലും കൊച്ചു ആൽബർട്ട് എന്തെങ്കിലും സാധനം വീട്ടിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടി അങ്ങനെ കൊടുത്തു വിട്ടിട്ടുണ്ടാവും, അങ്ങനെ തരാൻ വേണ്ടി വരുന്നതായിരിക്കും എന്ന് ആദ്യം വിചാരിച്ചത്. പിന്നീട് കുറച്ച് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഇന്ന് തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് രണ്ടുപേര് വരുന്നുണ്ട്.
സംഭവസ്ഥലത്ത് 3 കപ്പലുകൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. വിവരമറിഞ്ഞ് സഹോദരൻ അബി ദുബായിൽ നിന്നും നാട്ടിലെത്തി. മറ്റൊരു സഹോദരൻ അമൽ കാനഡയിലാണ്. Rajesh Ottamala, news bureau, Rajapuram.